മടി എന്നാൽ ഒരു ജീവിതത്തിന്റെ വിലയാണ് ലക്ഷ്യങ്ങളില്ലാത്തവന്റെ മരുന്നാണ് തോറ്റുപോകുന്നവൻ്റെ കിരീടമാണ് നമ്മൾ ഭയക്കേണ്ടത് നമ്മളെ തന്നെയാണെന്ന് നമ്മുടെ അലസതയാണ് കയ്യെത്തും ദൂരത്തെ വിജയങ്ങളെ നിഷ്കരണം കൊല്ലാനെത്തുന്ന അവനവന്റെ ഉള്ളിലെ നിശബ്ദനായ കൊലയാളിയാണെന്ന് മടി ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്റെ മടി കൊണ്ടാണ് ഞാൻ തോറ്റുപോയത് പലപ്പോഴും പലരും പറയുന്ന കാര്യമാണ് തോൽവി സംഭവിച്ച പലർക്കും ഒരു കാര്യം ഉറപ്പാണ് കുറെ കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ മെച്ചപ്പെട്ട ഫലം ലഭിച്ചേനെ എന്നാൽ ഈ ചിന്ത വരുന്നത് എപ്പോഴും തോക്കുമ്പോൾ മാത്രമാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുമ്പോൾ മാത്രമാണ് എന്തിനും കാര്യക്ഷമത ഉണ്ടാകുന്നത് അലസത എന്ന് പറയുന്നത് ഒരു ശീലമാണ് ക്ഷീണിതരാകുന്നതിന് മുമ്പ് വിശ്രമിക്കുന്ന ശീലം താൽക്കാലിക സുഖങ്ങളോടുള്ള അഭിനിവേശമാണെന്നെ പലപ്പോഴും നമ്മളെയൊക്കെ മടിയന്മാരാക്കി മാറ്റണം അതിന് പിന്നാലെ പോകുന്നവർ ആത്യന്തിക ദുഃഖങ്ങളിലേക്കാവും ചെന്നെത്തുക